സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ആവേശമലറി തള്ളുന്ന ആയിരങ്ങളെ സാക്ഷി നിർത്തി വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം ആഘോഷിച്ചു. പൂരത്തിന്റെ പ്രധാന ആകർഷണമായ കുതിരകളി, ആനപ്പൂരം തുടങ്ങിയവയെല്ലാം ക്ഷേത്രമുറ്റത്തെ ആഘോഷ തിമിർപ്പിലാക്കി. പൂതൻ തിറ, ആറാട്ട്, പഞ്ചാരിമേളം, കുതിരകളി, തേര്, തട്ടിന്മേൽ കൂത്ത്, വഴിപാട് കാളകൾ, വിവിധ കലാരൂപങ്ങൾ, ആനപ്പൂരം എന്നിവയെല്ലാം നിറഞ്ഞ പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം ആഘോഷിച്ചു. രാവിലെ പൂതൻ തിറ അനുഷ്ഠാന കലാരൂപങ്ങളുടെ കാവേറ്റത്തോടെയാണ് പൂരത്തിന് തുടക്കമായത്. തുടർന്ന് ചെറുശ്ശേരി കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ ആറാട്ട് മേളം നടന്നു. നാലു മണിയോടെ പൂരത്തിന്റെ പ്രധാന ആകർഷണമായ പ്രസിദ്ധമായ കുതിരകളിയും അരങ്ങേറി. പിന്നീട് തേരും തട്ടിന്മേൽ കൂത്തും കാളകളും കലാരൂപങ്ങളും ക്ഷേത്ര സന്നിധിയിലെത്തി തൊഴുതുമടങ്ങി. പടിഞ്ഞാറൻ കിഴക്കൻ ചേരികളിലായി ഇരുപത്തിയേഴ് ഗജവീരന്മാർ നെറ്റിപ്പട്ടം ചുറ്റി ഒന്നിച്ച് അണിനിരന്നു. ശേഷം കുടമാറ്റത്തിന്റെ നിറമാർന്ന കാഴ്ച പൂരപ്രേമികളെ ആവേശത്തിലാക്കി. ഇതോടൊപ്പം പടിഞ്ഞാറൻ ചേരിയിൽ ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും കിഴക്കൻ ചേരിയിൽ ചെറുശ്ശേരി കുട്ടന്മാരാരും പഴുവിൽ രഘുമാരാരും തുടങ്ങി മേളപ്രമാണിമാർ അണിനിരന്ന പാണ്ടിമേളത്തോടെ പകൽപൂരം ആകർഷകമായി. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് ആനപ്പൂരം വീണ്ടും അണിനിരന്നു. തുടർന്ന് തേര്, തട്ടിന്മേൽക്കൂത്ത് എന്നിവ തിരുമുറ്റത്തെത്തി. കുതിരക്കളിക്ക് ശേഷം ആറാടി കുടിവെപ്പോടെ ഇത്തവണത്തെ ചിനക്കത്തൂർ പൂരത്തിന് സമാപനമായി. Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.